പി വി വിശ്വനാഥൻ എഴുതിയ കഥാസമാഹാരം ‘മുരുകന്റെ രാത്രി യാത്രകൾ’ ഇന്നലെ വൈകുന്നേരം തിരുവനന്തപുരം പ്രസ് ക്ലബ് TNG ഹാളിൽ പ്രകാശനം ചെയ്തു.
കഥയിൽ നിന്ന് കഥയില്ലായ്മ, കഥയില്ലായ്മകൾ ഉണ്ടാവുകയും കഥയില്ലായ്മകളിൽ നിന്ന് കഥയുണ്ടാവുകയും ചെയ്യുന്നൊരു കാലത്ത് കഥയും കാവ്യവും എല്ലാം
കോഴിക്കോട് ലിപി പബ്ലിക്കേഷനാണ് പുസ്തകത്തിന്റെ പ്രസാധകർ.
ഈ സദസ്സിന്, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ ആളുകളെയും ഈ പരിപാടിയിലേക്ക്, ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അങ്ങനെ ആ കഥകളെ സെഗ്മെന്റ് ചെയ്ത് വായിക്കുമ്പോൾ, ആ അവതാരിക വായിക്കുമ്പോൾ സാധാരണ ചില അവതാരികകൾ ഈ കഥാംശം മുഴുവൻ എഴുതി കഴിയുമ്പോൾ നമുക്കത് വായിക്കാനുള്ളൊരു താല്പര്യം കുറയും.
എഴുത്തുകാരൻ വി വി കുമാർ പുസ്തകത്തെ പരിചയപ്പെടുത്തി.
പക്ഷെ ഇവിടെ എന്താണ് ഇതിനകത്ത് ഭ്രമാത്മകമായ കണ്ടെത്തൽ എന്ന് ഒരു താല്പര്യം നമുക്ക് ജനിക്കാൻ സാധ്യതയുണ്ട്.
പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ നോവലിസ്റ്റ് ശ്രീ ഇ കെ ഹരികുമാറിന് നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
ഇവിടെ കുമാർ വളരെ സമർത്ഥമായി സൂചിപ്പിച്ചതുപോലെ ഇത് നമ്മുടെ ജീവിത പരിസരങ്ങളിൽ നിന്ന് കണ്ടെത്തുന്ന കഥകൾ വളരെ നിർദോഷമായ, നിർവ്യാജമായ, സുതാര്യമായ ശൈലിയിൽ ആവിഷ്കരിച്ചിരിക്കുകയാണ്. കൃത്രിമത്വമൊന്നുമില്ല. ഏതെങ്കിലും ഒരു സാങ്കേതിക വിദ്യയുടെയോ അല്ലെങ്കിൽ സാങ്കേതിക സ്വഭാവമോ ഒന്നും ഈ കഥകളിൽ പുലർത്തിയിട്ടില്ല.